അമിത് സാറേ, ഒരു 4-5 വർഷമായിട്ട് സാറ് നിരന്തരമായിട്ട് ഇവിടുത്തെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് സാറിന് അതിൻ്റെ റിസൾട്ടായിട്ട് പറയാനുള്ളത്?
റിസൾട്ടായിട്ട് പറയാനുള്ളത്, ആദ്യം വന്നത് എൻ്റെ വൈഫാണ്. വൈഫ് വന്നു. വൈഫിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞായിരുന്നു. വൈഫിനത് മാറി കിട്ടിയായിരുന്നു. അതിനുശേഷമാണ് ഞാൻ വരുന്നത്. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്പോർട്സിൽ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഈ ഹിജാമയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹിജാമ ചെയ്ത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനെ നമുക്ക് അറിയാൻ പറ്റും എന്താണ് ബോഡിയിലുള്ള മാറ്റം എന്നുള്ളത്. കാരണം അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ആക്റ്റീവാണ്. അതുകൂടാതെ തന്നെ നമുക്ക് വേറെ പല ഒരു സ്പോർട്സ് പരമായിട്ടുള്ള എല്ലാ രീതിയിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഒരു മനസ്സിനൊരു വല്ലാത്ത ഒരു പവർ വന്ന കണക്കുള്ള ഒരു രീതിയാണ്. അതിനുശേഷം എൻ്റെ മകനെ കൊണ്ടുവന്നു. മകന് അല്പം എന്താ പറയുക, ഒരു ഹൈപ്പർ ആയിട്ടുള്ള ഒരു ഇതാണ്.
ഹൈപ്പറായി.
അപ്പോൾ മകന് ഇവിടെ നിന്നുള്ള ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും കൊണ്ട് ഇപ്പോൾ നോർമലാണ്. പിന്നെ ക്ലബിനകത്ത് വരുന്ന കുഞ്ഞുങ്ങൾ, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വരുന്ന പല ഇഞ്ചറിയുണ്ട്. ആ ഇഞ്ചറി കംപ്ലീറ്റ് വരുന്ന സമയത്ത് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ആ വരുന്ന രീതി അനുസരിച്ചിട്ട് തന്നെ പെട്ടെന്ന് അവർക്കൊരു ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടാറുണ്ട്.
പല കോമ്പറ്റീഷനും പോകുന്നതിന് മുമ്പ് സാർ ഇവിടെ കുട്ടികളെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അവർക്കും എന്താണ് പറയാനുള്ളത്? അവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് നമ്മൾ സാധാരണ കോമ്പറ്റീഷൻ നടക്കുന്നതിന് മുന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ പിറ്റേ ദിവസം അവരുടെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഹൈ റിസൾട്ടാണ്. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് തന്നെയായിരിക്കും അവർ വരുന്നത്. അതിന് ഈ ട്രീറ്റ്മെൻറ്റും ഇതിനൊരു സപ്പോർട്ടാണ്.
Okay, thank you.